വികസനത്തെക്കുറിച്ചുള്ള ശാസ്ത്രീയ കാഴ്ചപ്പാടുകൾ എന്തായിരിക്കണം? വികസനത്തെക്കുറിച്ചുള്ള ശാസ്ത്രീയ കാഴ്ചപ്പാടുകൾ ആധുനിക കാലഘട്ടത്തിൽ അത്യന്തം പ്രാധാന്യമർഹിക്കുന്നു. പ്രകൃതിയെയും സമൂഹത്തെയും സംരക്ഷിച്ചുകൊണ്ട് പുരോഗതിയിലേക്കുള്ള ജൈവവും തന്മയവുമായ നീക്കമാണ് ശാസ്ത്രീയ വികസന കാഴ്ചപ്പാടിന്റെ അടിസ്ഥാന തത്ത്വം. മലിനീകരണമുക്തമായ, ശുദ്ധവും ഹരിതാഭവുമായ ഒരു പരിസ്ഥിതി സാക്ഷാത്കരിക്കാൻ സുസ്ഥിര വികസനം ആവശ്യമാണ്. പ്രകൃതിയുമായുള്ള സൗഹൃദം മാനവരാശിയുടെ നിലനിൽപ്പിന് അനിവാര്യമാണ്. ശാസ്ത്രീയ കാഴ്ചപ്പാടുകളുള്ളതും ദീർഘദർശിയോടെയുള്ളതുമായ വികസനമെന്നത് ഭാവി തലമുറകളുടെയും പ്രകൃതിയുടെയും ആവശ്യങ്ങൾ കണക്കിലെടുക്കുന്നതായിരിക്കണം. അതിനാൽ തന്നെ സുസ്ഥിര വികസനമെന്നത് ഇന്നിന്റെ അത്യന്താപേക്ഷിതമായ ദിശയാണ്. മലിനീകരണമുക്തവും ശുദ്ധവായു ജലസമ്പത്തുകൾ സംരക്ഷിക്കുകയും ചെയ്യുന്ന ഹരിതാഭമുള്ള ഒരു പരിസ്ഥിതി സൃഷ്ടിക്കലാണ് ശാസ്ത്രീയ വികസനത്തിന്റെ പ്രഥമ ലക്ഷ്യം. സാമൂഹ്യ സാംസ്കാരിക ഘടകങ്ങളെ മാന്യമായി ഉൾക്കൊള്ളുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ആസ്വദിക്കാൻ കഴിയുന്ന വികസനമാണ് നാം ലക്ഷ്യമിടേണ്ടത്. മുന്നോട്ടു നോക്കുന്ന, നിലനിൽപ്പുള്ള, സമാധാനപരമായ വികസനമാണ് ശാസ്ത്രീയതയുടെ സാരം. പ്രകൃതിയുമായി കൂട്ടിച്ചേർന്നുള്ള സാങ്കേതികത, ജൈവവൈവിധ്യത്തെ സംരക്ഷിക്കുന്ന രീതിയിലുള്ള വ്യവസായ വികസനം, നവീനതയുടെ പാതയിലൂടെ സാമൂഹിക നീതിയും സമത്വവുമുള്ളതായ സമൂഹവുമെല്ലാം ശാസ്ത്രീയ സമീപനത്തിന്റെ ഭാഗങ്ങളാണ്. ഡോക്ടർ APJ Abdul Kalam തന്റെ പ്രചോദിപ്പിക്കുന്ന പ്രഭാഷണങ്ങൾ എന്ന പുസ്തകത്തിലൂടെ വിജയത്തിന്റെ ശാസ്ത്രീയ മാർഗങ്ങൾ യുവതലമുറയ്ക്ക് പകർന്നുതരുന്നു. അദ്ദേഹം സ്വപ്നം കണ്ടത് വികസിത ഇന്ത്യ എന്ന വലിയ ലക്ഷ്യമാണ്. ശാസ്ത്രീയ കാഴ്ചപ്പാടുകൾ അടിസ്ഥാനമാക്കിയുള്ള വികസനം മാത്രമാണ് അന്തസ്സുള്ള ഇന്ത്യയെ ആഗോളതലത്തിൽ ഉയർത്താൻ കഴിയുക. പുതിയൊരു ലോകം സൃഷ്ടിക്കാൻ ആവശ്യമായത് വിജ്ഞാനത്തിന്റെ പ്രകാശം കൊണ്ടുള്ള ദിശാബോധവുമാണ്. അതിനാൽ ശാസ്ത്രീയ കാഴ്ചപ്പാടുകൾ അധിഷ്ഠിതമായ വികാസമാർഗം മനുഷ്യനും പ്രകൃതിക്കും അനുകൂലമായ സമന്വയപരമായ ജീവിതം സൃഷ്ടിക്കാൻ വഴിയൊരുക്കും.